നമസ്കാരം പ്രിയപ്പെട്ടവരെ, തളിപ്പറമ്പ് താലൂക്ക് ലൈബ്രറി കൗൺസിൽ വായനോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ചിനോടനുബന്ധിച്ച് പുസ്തക ആസ്വാദന അവതരണ മത്സരം നടത്തപ്പെടുന്നത് അറിഞ്ഞിരിക്കുമല്ലോ. എൻ്റെ പേര് സീനത്ത്. തളിപ്പറമ്പ് താലൂക്കിൽപ്പെട്ട കുറ്റിക്കോൽ വായനശാലയിലെ ഒരു അംഗമാണ്. വായനോത്സവത്തിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള പുസ്തകങ്ങളിലൊന്നായ പുറം മറുപുറം എന്ന സാഹിത്യ വിമർശന ഗ്രന്ഥമാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ഈ ലേഖന സമാഹാരം രചിച്ചിരിക്കുന്നത് മലയാളത്തിലെ പ്രധാനപ്പെട്ട ചെറുകഥാകൃത്തുക്കളിൽ ഒരാളായ എൻ എസ് മാധവനാണ്. മലയാള സാഹിത്യത്തിലെ പ്രധാനപ്പെട്ട ചില എഴുത്തുകാരെ കേന്ദ്രീകരിച്ചിട്ടുള്ള ലേഖനങ്ങളാണ് ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം. അദ്ദേഹത്തിൻ്റെ വായനയെ പരിപോഷിപ്പിച്ച എറണാകുളം പബ്ലിക് ലൈബ്രറിക്കാണ് അദ്ദേഹം ഈ പുസ്തകം സമർപ്പിച്ചിരിക്കുന്നത്. എൻ എസ് മാധവൻ എന്ന എഴുത്തുകാരൻ സാഹിത്യലോകത്തേക്ക് കടന്നു വരുന്ന സമയത്ത് ആ തലമുറയെ സ്വാധീനിച്ച കഥാകൃത്തും നോവലിസ്റ്റുമായ ഒ വി വിജയനെക്കുറിച്ചിട്ടുള്ള ലേഖനങ്ങളാണ് ഈ പുസ്തകത്തിൽ കൂടുതലായും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഖസാക്കിൻ്റെ ഇതിഹാസം മലയാള നോവൽ സാഹിത്യത്തിലെ നിർണായകമായ ഒരു രചനയാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഖസാക്കിലെ കാർഷിക സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചാണ് ഇതിലെ ആദ്യത്തെ ലേഖനം. രണ്ടാമത്തെ ലേഖനത്തിൽ ഒ വി വിജയൻ തന്നെ തൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം അടക്കമുള്ള രചനകൾ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയപ്പോൾ മൂലകൃതിയിൽ നിന്നും വളരെയധികം മാറ്റം വന്നതായി കാണാമെന്നാണ് എൻ എസ് മാധവൻ ചൂണ്ടിക്കാണിക്കുന്നത്. പിന്നീടുള്ളത് രണ്ടായിരത്തി അഞ്ചിൽ ഒ വി വിജയൻ്റെ മരണശേഷം എഴുതിയ പ്രിയപ്പെട്ട വിജയന് എന്ന കത്തിൻ്റെ രൂപത്തിലുള്ള ലേഖനമാണ്. ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം പോലെ മലയാളത്തിലെ തനിക്ക് പ്രിയപ്പെട്ട സാഹിത്യകാരന്മാരുടെ രചനകളോട് ആദരവ് പുലർത്തുന്നതോടൊപ്പം തന്നെ ശക്തമായ വിമർശനമുയർത്താനും അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. അതിന് ഏറ്റവും മികച്ച ഉദാഹരണമാണ് വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ചിട്ടുള്ള ബഷീർ സാഹിത്യത്തിലെ കറുത്ത ഗർത്തങ്ങൾ എന്ന ലേഖനം. വ്യക്തമായ വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം വിമർശനമുയർത്തുന്നത്. ബഷീറിൻ്റെ ജീവചരിത്രപരമായ വസ്തുതകളിലെ വ്യത്യാസങ്ങളെയാണ് എൻ എസ് മാധവൻ എടുത്തു കാട്ടുന്നത്. കൂടാതെ ബഷീറിൻ്റെ ഏകദൈവ വിശ്വാസത്തെയും വിശ്വാസ പ്രമാണങ്ങളെയും വിലയിരുത്തുന്നു. ബഷീറിനെ മഹാനായ എഴുത്തുകാരനാക്കുന്നത് അട്ടിമറികൾ അദ്ദേഹത്തിന് സഹജമായിരുന്നത് കൊണ്ടാണെന്ന് അദ്ദേഹം സമർത്ഥിക്കുന്നു. ബഷീറിനെ വായിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ അംഗീകൃത ജീവചരിത്രം മാറ്റിവെച്ചുകൊണ്ടാണെന്ന് അഭിപ്രായപ്പെടുന്നു. പിന്നീടുള്ള ലേഖനം വി കെ എൻ ഭാവനയുടെ സ്കൂൾ എന്ന ലേഖനമാണ്. പല എഴുത്തുകാരും വായനയിലൂടെ എൻ എസ് മാധവൻ എന്ന വായനക്കാരനെ സന്തോഷിപ്പിച്ചപ്പോൾ താൻ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത വി കെ എൻ്റെ എഴുത്തിലൂടെ തന്നെ സഹവസിപ്പിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അടുത്തതായി എൻ എസ് മാധവൻ്റെ സുഹൃത്തും കഥാകൃത്തുമായ ടി രാമചന്ദ്രനെ കുറിച്ചാണ്. ടി ആറിനെ അദ്ദേഹം മലയാളത്തിൻ്റെ റൂബിക്സ് ക്യൂബ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. പിന്നീട് സക്കറിയയുടെ കഥാലോകം എന്ന രചനയിൽ അദ്ദേഹം സാർവജനീയനായ ഒരു എഴുത്തുകാരനാണ് സക്കറിയ എന്ന് സമർത്ഥിക്കുന്നു. സി വി ശ്രീരാമൻ്റെ കഥാലോകത്തെ ആത്മീയതയെക്കുറിച്ചും സഗീർ എന്ന കാർട്ടൂണിസ്റ്റിൻ്റെ ഗൾഫുംപടി പി ഒ എന്ന അനുഭവ സാക്ഷ്യത്തിൻ്റെ നേർക്കാഴ്ചയെക്കുറിച്ചുമൊക്കെ പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. ആനന്ദിനെയും രമണനെയും കുറിച്ചുള്ള ലേഖനങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ആനന്ദിൻ്റെ ഗോവർദ്ധൻ്റെ യാത്രകളിലൂടെയാണ് മലയാള നോവൽ സാഹിത്യം ഒരു ഭൂവിഭാഗമായി തീരുന്നതെന്ന് എൻ എസ് മാധവൻ എടുത്തുകാട്ടുന്നു.
മലയാള സാഹിത്യത്തിലെ പ്രധാനപ്പെട്ട നാലു പേരുടെ വിടവാങ്ങലുകളും ഈ പുസ്തകം രേഖപ്പെടുത്തുന്നു. അതിൽ തന്നെ ഈ പുസ്തകത്തിൽ പരാമർശിക്കുന്ന ഒരേയൊരു എഴുത്തുകാരിയായ മാധവിക്കുട്ടിയെക്കുറിച്ചുള്ള എഴുത്താണ് ശ്രദ്ധേയം. മാധവിക്കുട്ടിയെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം മലയാള കഥാലോകത്ത് വസന്തം നിറഞ്ഞു നിന്ന കാലത്ത് വേണ്ടത്ര പദസ്വാധീനം പോലുമില്ലാതിരുന്ന മാധവിക്കുട്ടി എന്ന എഴുത്തുകാരി ഉദയം ചെയ്തതും തന്റെ സാന്നിധ്യം അവിസ്മരണീയമാക്കുകയും ചെയ്ത സംഭവം അത്ഭുതകരമാണെന്ന് വിലയിരുത്തുന്നു. അനുബന്ധമായി വാസ്തുഹാര ലെഫ്റ്റ് ടച്ചിന്റെ മൗലിക പ്രശ്നങ്ങൾ എന്ന എഴുത്തിലൂടെ എൻ എസ് മാധവൻ പുറം മറുപുറം എന്ന പുസ്തകം അവസാനിപ്പിക്കുകയാണ്. സാഹിത്യപ്രേമികൾക്ക് മികച്ച ഒരു വായനാനുഭവവും പുതിയ കാലത്തെ സാഹിത്യ അന്വേഷകർക്ക് മികച്ച ഒരു റഫറൻസ് പുസ്തകവുമാണ് പുറം മറുപുറം എന്ന് നിസ്സംശയം പറയാം. നന്ദി, നമസ്കാരം.